പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ നീതിമാൻ തന്നെ പീഡിപ്പിക്കുകയും തന്റെ പ്രവൃത്തികളെ പരിഹസിക്കുകയും ചെയ്തവരുടെ മുൻപിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കും അവർ അവനെ കാണുമ്പോൾ ഭയം കൊണ്ട് കൊണ്ടുപിറയ്ക്കും അവന്റെ അപ്രതീക്ഷിത രക്ഷയിൽ അവർ വിസ്മയിക്കും അവർ പശ്ചാത്താപ വിവശരായി ഭീനരോധനത്തോടെ പരസ്പരം പറയും ോഷന്മാരായ നമ്മൾ ഇവനെയാണ് പരിഹസിച്ച് നിന്നു പര്യായമാക്കിയത് അവന്റെ ജീവിതം ഭ്രാന്താണെന്നും അവസാനം മാനം കെട്ടതാണെന്നും നാം ചിന്തിച്ചു അവൻ എങ്ങനെ ദൈവപുത്രരോടുകൂടെ എണ്ണപ്പെട്ടു വിശുദ്ധരുടെ ഇടയിൽ അവൻ എങ്ങനെ അവകാശം ലഭിച്ചു അതിനാൽ സത്യത്തിൽ നിന്ന് വിധിചലിച്ചത് നമ്മളാണ് നീതിയുടെ രശ്മി നമ്മുടെ മേൽ പ്രകാശിച്ചില്ല നമ്മുടെ മേൽ സൂര്യനുദിച്ചില്ല സ്വന്തം വഴികൾ തിരിച്ചറിയാത്തവന് തന്റെ കഴിവുകളിൽ അഭിമാനം നമ്മുടെ കഴിവുകളെ കുറിച്ചുള്ള അവബോധമാണ് യാത്രയ്ക്ക് സഹായകമാവുക മറ്റുള്ളവന്റെ കഴിവുകളെ അംഗീകരിക്കുന്നവനെ അപരന്റെ വിജയത്തിൽ സന്തോഷിക്കാൻ കഴിയൂ ഒരിക്കൽ ഒൻപതാം പിയൂസ് പാപ്പയെ സന്ദർശിക്കാനെത്തിയ ഒരു ഭക്തൻ പിതാവിനോട് പറഞ്ഞു പിതാവെ ലോകം മുഴുവൻ വഷളായിക്കൊണ്ടിരിക്കുന്നു പാപ്പ പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ് മകനെ നീ നന്നാകുവാൻ ഞാൻ പ്രാർത്ഥിക്കാം അപ്പോൾ നിന്നിലൂടെ മറ്റുള്ളവരും നന്നാകും സ്വന്തം അപരാധങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തവന് എങ്ങനെ മറ്റുള്ളവരെ രക്ഷിക്കാനാകും സ്വയം അപരാധങ്ങളെ ഏറ്റുപറയുന്നവനെ മറ്റുള്ളവന്റെ വികാരങ്ങളെ മാനിക്കുവാൻ കഴിയൂ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ക്രൂശിതന്റെ ആണികളാൽ തറഞ്ഞ പാദങ്ങൾ നെഞ്ചോട് ചേർത്ത് സഭ ചെയ്തുപോയ എല്ലാങ്ങൾക്കും മാപ്പിനായി കേണുകൊണ്ട് പ്രാർത്ഥിച്ചു പിഴ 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 വലിയ ജീവിതത്തിലെ അപരാധങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ദൈവത്തിനു മുൻപിൽ മാപ്പിരിക്കുവാൻ കഴിയുന്നവർക്ക് മാത്രമേ അപരന്റെ കടങ്ങൾ പൊറുക്കുവാൻ കഴിയൂ കണിവുള്ള കരങ്ങൾ മിഴിവാർന്നൊരു അനുഭവമാകുവാൻ നമ്മുടെ ജീവിതം ദൈവത്തോട് ചേരട്ടെ സ്വയം നന്നാകുവാൻ കഴിയാത്തവന് ജീവിത വഴികൾ എങ്ങനെ തിരിച്ചറിയാനാകും നാം നടക്കേണ്ട വഴികളിലേക്ക് കാലെടുത്തു വെക്കുവാൻ മടിക്കുന്നെങ്കിൽ നമ്മുടെ നാളേകൾ എങ്ങനെ വിഴി തുറക്കും ഇപ്പോൾ ഇപ്പോഴത്തെ കടമ നിർവഹിക്കുക അടുത്ത ജോലി അപ്പോൾ വ്യക്തമാകും പിന്തിരിഞ്ഞുനോട്ടം മുന്നോട്ടുള്ള യാത്രകളിൽ കൂടുതൽ ശക്തിയും ധീരതയും പകരും ഓരോ വഴികളും വിജയവഴികളാക്കി നമുക്ക് മാറ്റാം അതിന് ദൈവത്തിന്റെ കരങ്ങൾ ശക്തി പകരട്ടെ എന്ന് പ്രാർത്ഥിക്കാം i'll mm -hmm.